നെൽകൃഷിയെ പ്രോത്സാഹിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് ഘോരഘോരം പറഞ്ഞായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു കൊട്ടറ സ്ഥലത്ത് മാത്രം നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും നെൽകൃഷിയെ പ്രയോജനം എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാവുന്നില്ലേ? ജില്ലാ പഞ്ചായത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നെൽകൃഷിക്ക് പ്രയോജനമായി ഏതൊരു കർഷകർ മുമ്പോട്ട് വന്നാലും ആ സ്ഥലങ്ങൾ കണ്ടെത്തി പ്രയോജനപ്പെടുത്തുക തന്നെ ചെയ്യുമെന്ന്. പക്ഷേ എന്തുകൊണ്ട് ഇത്രയും കൃഷിക്ക് സുലഭമായ സ്ഥലങ്ങൾ ഉണ്ടായിട്ടും അതിനെ അവഗണിച്ചുകൊണ്ട് കണ്ടില്ല എന്ന് നടിക്കുന്നു? ഈ പറഞ്ഞ സർക്കാർ ഉദ്യോഗസ്ഥരും ജില്ലാ എവിടെ? സാറിന് ഈ ഒരു സമയത്ത് നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന സാറിന്റെ മാനസികാവസ്ഥ, ഇപ്പൊ അതിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ചൂഷണപരമായിട്ടുള്ള കാര്യങ്ങൾ, അപ്പൊ സാറിന്റെ യഥാർത്ഥമായിട്ടുള്ള ആവശ്യം എന്താണ്?
എൻ്റെ ഈ ഏലായിലേക്ക് വെള്ളം കിട്ടുന്നില്ല. വെള്ളം കിട്ടണമെങ്കിൽ തോട്ടിൽ നിന്ന് വരണം. തോട് ഈ നിലത്തിനേക്കാൾ താഴ്ന്നാണ് കിടക്കുന്നത്. അപ്പോൾ അവിടുന്ന് വെള്ളം കയറത്തില്ല. കയറണമെങ്കിൽ അവിടെ ബണ്ട് കയറാൻ പറ്റത്തുള്ളൂ. ആ ബണ്ടിനെ KPലെ ഉദ്യോഗസ്ഥരെ, ഈ ഇറിഗേഷൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാരെ കൊണ്ടുവന്ന് ഞാൻ കാണിച്ച് അവർ ബണ്ട് ഇടാൻ ഫണ്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിയാൽ അവിടെ ബണ്ടുകളാവും. ബണ്ടുകളായി ഇതിനകത്തോട്ട് വെള്ളം കയറിയാൽ മാത്രമേ തുടർന്ന് എനിക്ക് കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ വളരെ സാഹസപ്പെട്ടു. അതുകൊണ്ട് എൻ്റെ കൂടെ ഉള്ള ജീവനക്കാരനുണ്ട്. ആ ജീവനക്കാരനെയൊക്കെ ആണ്ട് ഞാൻ വളരെ പാടുപെട്ട ഞങ്ങളെല്ലാം കൂടെ വന്ന് ഒരാൾ വരുമ്പോൾ 1000 രൂപ, 800 രൂപ, 900 രൂപ ആവും. ഒരു ബണ്ടിടുന്ന ഒരു ദിവസത്തെ ജോലിയാണ്. ബണ്ടിട്ട് ഇതിനകത്ത് ഈ വെള്ളം കയറ്റുന്നു. വെള്ളം കയറ്റിയതാ ഇപ്പോൾ കഴിഞ്ഞ എൻ്റെ കയ്യിൽ ഫോട്ടോസുണ്ട്. ഉണങ്ങി വരണ്ട് കളയൊക്കെ പറിച്ചിട്ട് വളം ചേരാൻ ആ സമയത്ത് കഴിഞ്ഞാൽ വരണ്ട് ഉണങ്ങിയാണ് കിടക്കുന്നത്. അതൊക്കെ വിളവിനെ നല്ലവണ്ണം ബാധിക്കുന്ന.
സാറിന് ഇവിടെ കൃഷി ചെയ്യുന്നത് കൂടാതെ ഇതുപോലെ വേറെ എവിടെയെങ്കിലും നെൽകൃഷി ചെയ്യുന്നുണ്ടോ?
ഇതിൻ്റെ തൊട്ട് മേലെ എനിക്ക് നിലങ്ങളുണ്ട്.
നിലങ്ങളുണ്ട്.
പക്ഷേ എനിക്കത് കൃഷി ചെയ്യണമെങ്കിൽ എന്നെ ഇതിലേക്കൂടെ കൊയ്ത്ത് മെഷീൻ പോകണം, ട്രാക്ടർ പോകണം, മറ്റു കാര്യങ്ങളുണ്ട്. ഇതിൽ അതാണ്ട് ഇവിടുന്ന് അങ്ങേയറ്റം വരെ ഇങ്ങനെ കോരി വെച്ചിരുന്നാൽ ഞാൻ ഇതിലെ കൊണ്ടുപോകും.
തടസ്സമായിട്ട് നിൽക്കുന്നത്.
അയാളുടെ വാഴ നശിപ്പിക്കാൻ പറ്റുമോ?
അപ്പൊ ഇതിനെന്താണ് യഥാർത്ഥമായ തടസ്സം?
അയാളുടെ തെങ്ങ് നശിപ്പിക്കാൻ പറ്റുമോ?
ഇവിടങ്ങളിൽ മൊത്തത്തിൽ നെൽകൃഷി വരികയാണെങ്കിൽ സാറിന് അനുയോജ്യമായ ഒരു കാര്യമായിരിക്കും.
അത് നെൽപ്പാടമായി സൂക്ഷിക്കണം. അല്ലാതെ
ഇവിടെ എല്ലാം നെൽപ്പാടങ്ങളായിരുന്നോ അതോ ഇതുപോലുള്ള കൃഷികളായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്?
100 മേനി കൊയ്യുന്ന നെൽപ്പാടങ്ങളായിരുന്നു.
ഇവിടെ എല്ലായിടവും നെൽപ്പാടങ്ങളായിരുന്നു.
100 മേനി കൊയ്യുന്ന
ഇവിടെ മൊത്തത്തിൽ എത്ര ഏക്കറോളം ഉണ്ടായിരുന്നു?
ഇവിടെ മൊത്തത്തിൽ 2 ഏലായിലൂടെ 100 ഏക്കറോളം ഭൂമിയുണ്ട്.
100 ഏക്കറോളം വരുന്ന നെൽകൃഷി
ഭൂമി ഇവിടുന്ന് താഴെ ആറിൻ്റെ അടുത്ത് വരുണ്ട്. അത് ആ നെൽകൃഷിയായി രൂപാന്തരപ്പെട്ട് ഇത്തരത്തിൽ വന്നത്. ഇപ്പം ഇത് നികത്തപ്പെട്ടു. ഇപ്പം ഇനി ഇതിനകത്ത് വെള്ളം കിട്ടി ഇത് നികത്തപ്പെടത്തല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ നിർബന്ധിതമാവും നികത്തപ്പെടാൻ.
തീർച്ചയായിട്ടും
ഇതിൻ്റെ മേലുള്ളത് നികത്തപ്പെടാൻ നിർബന്ധിതമാവും. കാരണം വെച്ചാൽ നെൽകൃഷി ചെയ്തില്ലെങ്കിൽ പിന്നെ നോക്കുന്ന മാർഗം നികത്തപ്പെടുക. അപ്പോൾ ഇത് നികത്തപ്പെട്ട് ഈ പാടശേഖരം ഇവിടുന്ന് അപ്രത്യക്ഷമാവുക.
അപ്രത്യക്ഷമാകും. ഇതുപോലെ തന്നെ നെൽകൃഷിക്ക് അനുയോജ്യമായ 100 ഏക്കറോളം വരുന്ന സ്ഥലമാണ് നമ്മുടെ കൺമുൻപിലുള്ളത്. അപ്പം അതിങ്ങനെ ഓരോ നിമിഷം കൊണ്ട് മറ്റുള്ള കർഷകർ ഇങ്ങനെ കൃഷി ചെയ്യാൻ നെൽകൃഷിക്ക് വിരുദ്ധമായ പ്രവൃത്തിയിലൂടെ മറ്റ് കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ നെൽകൃഷിയെ പ്രയോജനപ്പെടുത്താൻ ഇത്രയും പ്രയോജനകരമായി നമ്മുടെ മുൻപിൽ എത്തി നിൽക്കുന്ന കർഷകരുടെ ദുർവിധി അത് മറ്റുള്ള ഉദ്യോഗസ്ഥരുടെ ചെവിയിൽ എത്തിയിട്ട് പോലും അതിന് യഥാർത്ഥമായിട്ടുള്ള ഇതുവരെ ഒരു പോംവഴിയും സാറിന് ലഭിച്ചിട്ടുമില്ല.
ഇല്ല സാർ, ഇത് ഇപ്പം 2.5 കൊല്ലം കഴിഞ്ഞ് ഇത് നികത്തപ്പെട്ടിട്ട് ഈ അവിടെ പ്ലാവുകളൊക്കെ കിളിച്ചു കഴിഞ്ഞ് ഇനി കുറച്ചൊരു 4-5 കൊല്ലം ഞാൻ മൗനം പാലിച്ചിരുന്നാൽ ഇതിനകത്ത് ഈ മരങ്ങളെല്ലാം പിടിച്ചേക്കും. പിന്നെ വരുന്ന ഉദ്യോഗസ്ഥൻ നോക്കുന്നത്, ഓ ഇത്രയും വലിയ മരങ്ങൾ നിൽക്കുമല്ലയോ, ഇനി ഇതെങ്ങനെ ചെയ്യാൻ പറ്റും, നിങ്ങളെന്താ അന്ന് പരാതി കൊടുക്കുക? അന്ന് പരാതി കൊടുത്തിട്ട് സ്ഥിതി ഇതാ. പിന്നെ മേലോട്ടുള്ള നെൽപ്പാടങ്ങൾ കൃഷി ചെയ്യപ്പെടണ്ടേ? ഇല്ലെങ്കിൽ ഗവൺമെൻറ് 2008 തണ്ണീർത്തട സംരക്ഷണ നിയമം ഉണ്ടെങ്കിൽ ആ നിയമത്തിന് ചൂട് പിടിച്ചാണ് പ്രവർത്തിക്കണം. ഇല്ല, ഇതിനകത്ത് ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യും. ഏതാ എല്ലാവരും നികത്തപ്പെടും. കുറച്ച് പേര് നികത്തപ്പെടും, കുറച്ച് പേർക്ക് കേസടിക്കും, കുറച്ച് പേർക്ക് അങ്ങനെയും അങ്ങനെ ഒരു ഭയപ്പാട് വേണ്ടല്ലേ. എല്ലാം ഇതാണ്ട് നികത്തി നിങ്ങൾ വാഴയും ചീനിയും തെങ്ങുമൊക്കെ വേണമെങ്കിൽ നട്ടോളി. കാരണം ഇനി നെൽകൃഷി നഷ്ടമാണെന്ന് പറയുന്നത് നെൽകൃഷി നഷ്ടമല്ല. നെൽകൃഷിക്ക് ഗവൺമെൻറ് പ്രോത്സാഹനം നടത്തുന്നുണ്ട്. അഥവാ നഷ്ടമാണെങ്കിൽ അത് ബോധ്യപ്പെട്ടാൽ ഗവൺമെൻറ് അത് പരിശോധിക്കാൻ തയ്യാറാണ്. അതിന് ഗവൺമെൻറ്റിന് വല്ല പ്രശ്നമുണ്ടോ? കാരണം വെച്ചാൽ നമ്മൾ കർഷകൻ പറയുന്ന കാര്യങ്ങൾ പരിശോധിക്കാൻ തയ്യാറാണ്. ഇപ്പോൾ കർഷകന് നെല്ലിൻ്റെ പൈസ കിട്ടാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ് ബാങ്കുകളെ സമീപിച്ച് ആ പൈസ കൊടുത്തില്ലേ യഥാസമയം? അന്നേരം കർഷകനെ സഹായിക്കാൻ ഗവൺമെൻറ് നിൽക്കുന്ന സമയത്ത് ഗവൺമെൻറ്റിൻ്റെ എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൂടെ ഗവൺമെൻറ് അലംഭാവം കാണിക്കും? ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങളിൽ അലംഭാവം കാണിക്കാതെ ചെയ്യണ്ടേ? സമിതികൾ തന്നെ അവരും ഇതിന് പരാതി കൊടുത്തിട്ടുണ്ട്.
കാർഷിക സമിതിയുണ്ട്. അല്ല, കാർഷിക സമിതി, പാടശേഖര സമിതി, അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
പാടശേഖര സമിതി അവരിതിന് പരാതി കൊടുത്തിട്ടുണ്ട്. അവർ ഇതിന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇത് മരുതമ്പള്ളിയുള്ള ചുമതലക്കാർ, ഇത് ഏല കൊട്ര ഏല എന്ന് പറഞ്ഞ് നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കൊട്ര ഏലയില്ല, മരുതമ്പള്ളി കേന്ദ്രീകരിച്ചൊരു ഏല സമിതിയാണ് ഉള്ളത്. അവരൊന്നും മരുതമ്പള്ളിയിൽ നിന്ന് ഇപ്പോൾ ഇവിടെ വന്ന് ഇതൊന്നും പരിശോധിക്കപ്പെടുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ അവരോട് പോയി ഇനി പുതിയ സമിതിയോട് പരാതി പറയണം. ഇത് പഴയ സമിതിയോടാണ് നമ്മൾ പരാതി പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ തണ്ണീർത്തട സംരക്ഷണ നിയമം അനുസരിച്ച് കിണർ കുഴിക്കാൻ പറ്റത്തില്ല. ഇവിടെ കിണർ കുഴിച്ചിട്ടുണ്ട്. വൈദ്യുതി കണക്ഷൻ നെൽകൃഷിക്കല്ല കൊടുത്തേക്കുന്നത്. അപ്പോൾ കൊച്ച് അവിടെ ആ മാവ് കിളിച്ചിരിക്കുന്നുണ്ടോ? ഇത് വാഴയ്ക്കോ അതിനൊക്കെ കൃഷി കൊടുത്തെങ്കിൽ ഇവിടെ വളരുന്ന വാഴയും കൃഷിയല്ല, മാവും പ്ലാവും തെങ്ങുമോ ഇതിൻ്റെ ഇടയ്ക്കാണ്. ഇനി നാളെ ഒരെണ്ണം ഇവിടെ വന്ന് അടുത്ത ഒരെണ്ണം ഇവിടെ വന്ന് കുറച്ച് കാലം കഴിയുമ്പോൾ ഇത് വലിയ മരങ്ങളായിട്ട് വരും. വരുമ്പോൾ കാണാം വർഷങ്ങളായി ഇത് നെൽകൃഷി ചെയ്യാത്ത നിലമാണെന്ന് വന്ന് രൂപാന്തരപ്പെടുത്തുന്ന ഒരു അപേക്ഷ കൊടുക്കുന്നു. പുരയിടമായിട്ട് രൂപാന്തരപ്പെടുന്നു. ഇത് പുരയിടമായിട്ട് മാറുന്നു. അപ്പോൾ ഇവിടുത്തെ നെൽക്കാരൻ ഒന്നുകിൽ ഇത് നികത്തണം, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണം.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ പൊതുവായി ഗവൺമെൻറ് തീരുമാനം എടുക്കണം. ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഇങ്ങനെ, അല്ലെങ്കിൽ അതുകൊണ്ട് മധ്യത്തിലാണ് തെങ്ങ് നട്ടേക്കുന്നത്. എവിടെ തണ്ണീർത്തട സംരക്ഷണത്തിൽ ഏലാ മധ്യത്തിൽ തെങ്ങ് നടാൻ പറയുന്നത്? ഇതൊക്കെ ഉദ്യോഗസ്ഥർ പരിശോധിക്കപ്പെടണ്ടേ? ഇനി ഒരുപക്ഷെ അവർക്ക് നേരിട്ട് വന്ന് പരിശോധിക്കാൻ വയ്യ, പരാതിയുടെ അടിസ്ഥാനത്തിൽ പരാതി കിട്ടിയാലും വന്ന് അന്വേഷിക്കണ്ടേ? അതിന്മേൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപടി എടുക്കണ്ടേ? 2021-ലും 22-ലും കൊടുക്കുന്ന പരാതികൾ 2024 പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ എന്തോ അവസ്ഥ? ഇതിനെല്ലാം ഡിപ്പാർട്ട്മെന്റ് എന്നും ചെന്ന് രാവിലെ എന്നും വില്ലേജ് ഓഫീസിൻ്റെ പടിക്കലോ ഇല്ലെങ്കിൽ കൃഷി ഓഫീസിൻ്റെ പടിക്കലോ നിന്നാൽ മാത്രമേ അവർ ഇറങ്ങി വരൂ എന്നുള്ള ചിന്ത.
കൃഷി ഡയറക്ടർക്കോ ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടറോ പരാതി കൊടുത്തു,
ഞാൻ മേലോട്ടെല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് അവരിൽ നിന്നൊരു തീരുമാനം ഉണ്ടായിട്ട്
ആദ്യമൊക്കെ പരാതി നേരിട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇവരാരും ഇതിനെതിരെ യാതൊരു തരത്തിലുള്ള
അവർ ചെയ്യുന്നൊരു പണി എന്ന് വെച്ചാൽ ഒരു പരാതി കിട്ടി കഴിഞ്ഞാൽ ഉടനെ തഹസിൽദാർക്ക് ഫോർവേഡ് ചെയ്യും. തഹസിൽദാർ വഴി വില്ലേജ് ഓഫീസർക്ക് ഫോർവേഡ് ചെയ്യും. വില്ലേജ് ഓഫീസർ എന്തെങ്കിലും റിപ്പോർട്ട് എഴുതിയോ എഴുതാതെയോ ഉത്തരവാദിത്തം തരും.
അതുകൊണ്ട് അവരുടെ ഉത്തരവാദിത്വം.
അപ്പോൾ ഇതിനകത്ത് തന്നെ ഞാൻ ഈ നികത്തുന്നതിന് പരാതി കൊടുത്ത് അതിനോടൊപ്പം എൻ്റെ നിലം കയ്യേറിയതിന് കൊടുത്ത് വില്ലേജ് ഓഫീസർ നിലം കയ്യേറിയതിന് താലൂക്ക് ഓഫീസിലേക്ക് ഫോർവേഡ് ചെയ്ത് റീസർവേ പ്രകാരം ഞാൻ ഫോം 30-ക്കകത്തൊരു അപേക്ഷയും കൊടുത്തു.
ടെന്നിനകത്ത് ഒരു അപേക്ഷയും കൊടുത്ത് അതനുസരിച്ച് റീസർവേ വന്ന് അളന്ന് തിട്ടപ്പെടുത്തിയിട്ട്. പക്ഷേ വില്ലേജിൽ നിന്ന് ഇത് അളന്ന് തിട്ടപ്പെടുത്തി അതിൻ്റെ മറുപടി അവിടെ കൊടുത്ത് ഇത് രൂപാന്തരപ്പെടുത്തിയതിന് എന്താ നടപടി എന്നുള്ളത് നാളിതുവരെ ഈ അപേക്ഷയ്ക്ക് കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
നാളിതുവരെ അപേക്ഷയ്ക്ക് കൊടുക്കുക ഇതിനകത്ത് നടപടി നടത്തുകയും ചെയ്തിട്ടില്ല. ഗവൺമെൻറ് പറഞ്ഞിട്ടില്ല ചെയ്യേണ്ടെന്ന്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥരോട് ഗവൺമെൻറ് പറഞ്ഞിട്ടില്ല ചെയ്യേണ്ടെന്ന്. ഗവൺമെൻറ് ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ. അന്യായമായി കാണുന്നത് എന്തിനെ അതേ തരത്തിൽ കാണാനാ മന്ത്രിയൊക്കെ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് ആവശ്യമായ വെള്ളം കിട്ടണം. ആ വെള്ളം സുലഭമായി വരാൻ മേലെ കണ്ടങ്ങളിൽ നിന്നേ വരത്തുള്ളൂ. അത് കൃത്യമായി കിട്ടാനുള്ള സൗകര്യങ്ങളുണ്ടാവണം. ഒന്ന്. രണ്ടാമത് കൊയ്ത്ത് കാലത്ത്, കാരണം നെൽപ്പാടത്തിൽ ഏത് തരത്തിലാണ് വെള്ളം കയറിയും മണ്ണിനെ അത് ഏത് തരത്തിൽ ലയിപ്പിച്ചേക്കെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം നല്ല കട്ടിയായിട്ട് കിടക്കുന്ന നിലം ചിലപ്പോൾ ചില ഭാഗങ്ങളിൽ ഇറങ്ങുമ്പോൾ പുതയും. അപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ മറ്റ് വാഹനങ്ങൾ, ഗവൺമെൻറ് സംവിധാനമുള്ള വാഹനങ്ങൾ കൊയ്ത്ത് മെഷീൻ ഇവിടെ വരുമ്പോൾ അല്ലെങ്കിൽ കൊയ്ത്ത് പൂട്ടുന്ന മെഷീൻ വരുമ്പോൾ അത് പുതഞ്ഞാൽ ഈ കർഷകന് 8,000 10,000 രൂപ കൊടുത്താൽ തിരികെ കയറ്റി കൊടുക്കുക എന്ത് കഷ്ടമാണ്. അതിന് ഗവൺമെൻറ് പരിശോധിക്കേണ്ട ഒരു ഇൻഷുറൻസ് സംവിധാനമാണ്. ആ ഇൻഷുറൻസ് സംവിധാനം അതുപോലെ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ താണ്ട ഇവിടെ കൃഷി ചെയ്തപ്പോൾ ഇവിടെ മഴ പെയ്തു. മഴ പെയ്തപ്പം ഞാൻ വളരെ പാടുപെട്ട അന്ന് കൊയ്ത് മാറ്റി. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് എൻ്റെ കൂടെ വന്ന രണ്ട് ജീവനക്കാരോട് നിന്നാ കൊയ്ത്. അതേ സമയത്ത് തൊഴിലുറപ്പുകാർ അപ്പുറത്ത് നെൽപ്പാടം പണം ഊരി ചീനി നടാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പം നിയമം നെൽപ്പാടത്ത് കൃഷി ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുകയും ചെയ്യുന്നു. അതേ സ്ഥാനത്ത് തൊഴിലുറപ്പിൻ്റെ തൊഴിലാളികൾ നിന്ന് അവിടെ പണം ഊരുകയും ചെയ്യുന്നു. അതിൻ്റെ എൻ്റെ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ അന്നേരം തന്നെ പരാതി പഞ്ചായത്തിന് കൊടുക്കുകയും ചെയ്തു, കൃഷി ഓഫീസിന് കൊടുത്തു. അതൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഞാൻ ഉപയോഗിക്കേണ്ട. കാരണം തൊഴിലുറപ്പ് തൊഴിലാളികളെക്കാണ്ട് ഇങ്ങനെയുള്ള സംവിധാനങ്ങളിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു നിശ്ചിത കൂലിക്ക് കർഷകൻ ചെയ്യുമ്പോൾ ലാഭകരമായി നെൽകൃഷി ചെയ്യാൻ പറ്റും. പിന്നെ ഇത് രൂപ അരിയാക്കി മാറ്റുന്നതിനും മറ്റ് സംവിധാനങ്ങളും ധാരാളം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ട്, ധനസഹായങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. അത് പ്രോത്സാഹിപ്പിക്കുന്നതിനാണ്ട് ഇത്തരമുള്ള വേലക്കാരെ കിട്ടുന്നില്ല. കാരണം പണിയറിയാവുന്ന വേലക്കാർ കുറവാണ്. മെഷീനറീസ് അതുകൊണ്ട് നടക്കാൻ പറ്റുന്നത്. മെഷീനറീസ് ഇറക്കുമ്പോൾ ആ മെഷീനറീസിനുള്ള സൗകര്യങ്ങളുണ്ടാവണം. അതൊന്ന് പൊതഞ്ഞു പോയാൽ അതിനുള്ള ഇൻഷുറൻസ് ക്ലെയിം കർഷകന് കിട്ടാനുള്ള സംവിധാനം ഉണ്ടാവണം. കാരണം ഇത് പിടിച്ചു കയറ്റുന്നതിന് ഒരാൾ വന്നൊരു കയറെ പിടിച്ചാൽ അവന് 1000 രൂപ കൊടുക്കണം. നാലോ അഞ്ചോ പേര് അതിന് പിടിച്ചു തരുന്നത്. അല്ലെങ്കിൽ അത് നടന്നില്ല ഒരു JCB എന്തെങ്കിലും കൊണ്ട് ആ കയറിനകത്ത് കെട്ടി അങ്ങനെ വേണം. അതിൻ്റെ വടം പൊട്ടിപ്പോയാൽ ആ വടത്തിന് പൈസ കൊടുക്കണം. എനിക്കിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ചെറുതായിട്ട് ഈ ഭാഗത്തൊന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് 8,000-ലധികം രൂപ JCBക്കും മറ്റു കാര്യത്തിനുമായി. പിന്നെ ഇങ്ങനെ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ കൊണ്ടുവരുന്ന വാഹനങ്ങൾക്ക് അവർ ചോദിക്കുന്ന കൂലിയാണ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അത്തരം സൗകര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാണ്. കാരണം കർഷകൻ അനുഭവിക്കുന്ന ഒത്തിരി ദുരിതങ്ങളുണ്ട്. പിന്നെ വെള്ളം കിട്ടാതെ വരുമ്പോൾ വെള്ളം നല്ല തോട്ടി ഇവിടെ കിട്ടുന്നില്ല. തടയണയ്ക്കിപ്പം ഇറിഗേഷനോട് ചോദിച്ചിട്ട് അവർ ചെയ്ത് ഫണ്ടുണ്ടെങ്കിൽ ചെയ്ത് തരും. പക്ഷേ ഈ വെള്ളം സുഖമായിട്ട് മേലെ കണ്ടെത്തി താഴോട്ട് വരണ്ടേ? ഞാൻ എൻ്റെ മേലെ കണ്ടെത്തി എനിക്ക് പോകാനുള്ള നെൽപ്പാടത്തിൽ ആർക്കും വഴി പറയണ്ട, പറയണോ? ഒരു കാലഘട്ടത്തിൽ ഓരോ കാലയളവിൽ ചെയ്യുന്ന ആ കാലയളവിൽ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കണ്ടേ? ഇതിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെ വാഹനം പോകും? ഏലാ മധ്യത്തിലാണ് തെങ്ങ് നട്ടേക്കുന്നത്. 2019 2020 തണ്ണീർത്തട സംരക്ഷണം അല്ല, തരിശ് നിലത്തിൻ്റെ സബ്സിഡി വാങ്ങിയ നിലങ്ങളായത്. അതിനെ വിവരാവകാശം കൃഷിഭവൻ തന്നിട്ടുണ്ട്. ഇത് നികത്തപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ഇതിൽ രൂപാന്തരപ്പെടുത്തിയത് തിരിച്ച് പൂർവ്വസ്ഥിതിയിലാക്കണ്ടേ? ഒരു പരാതി കൊടുത്താൽ അത് പൂർവ്വസ്ഥിതിയിലാക്കിയാലല്ല അടുത്ത ആൾ ചെയ്യാതിരിക്കത്തുള്ളൂ. അപ്പോൾ ഇതിനെ സുഖമായിട്ട് പരാതി പോയാലേ ഇത് ചെയ്യുമെന്ന് ബോധ്യപ്പെട്ടാൽ, ജനത്തിന് ബോധ്യപ്പെട്ടാൽ ജനം മേലോട്ട് മേലോട്ട് അതിന് ശേഷം അവിടെ മേലെ രണ്ട് കണ്ടങ്ങൾ നികത്തി, ഇടയ്ക്കിടയ്ക്കാണ് നികത്തിയേക്കുന്നത്, ഏലാ മധ്യത്തിലാണ് നികത്തിയേക്കുന്നത്, ഒരു സൈഡിൽ നിന്നല്ല. അപ്പോൾ ഈ കർഷകൻ അനുഭവിക്കുന്ന ഇത്തരം കാര്യങ്ങളിൽ നിയമപരമായ ചട്ടക്കൂടി നിന്നുകൊണ്ട് അപ്പോൾ നടപടി നടത്തി പോകണം. അതിനെന്താ ഉദ്യോഗസ്ഥർ അമാന്തിക്കുന്നതിന്? അത് കൃത്യമായി എനിക്കിത് രൂപാന്തരം പൂർവ്വസ്ഥിതിയിലാക്കി തരണം. ഞാൻ ഒരു പരാതി കൊടുത്തതിൻ്റെ പരിഹാരം എനിക്ക് കാണണ്ടേ? അതിന് പകരം അവിടെ കിണർ കുഴിക്കാനും പമ്പ് സെറ്റ് വെക്കാനും അവിടെ ബാക്കിയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയാൽ ഞാൻ ആരായി ഒരു പരാതിക്കാരൻ? 2008 ശേഷം ഇപ്പം 3 കൊല്ലത്തിന് മുമ്പാണ് ഈ സംഭവം നടന്നേക്കുന്നത്. അപ്പോൾ ഈ തണ്ണീർത്തട സംരക്ഷണ നിയമം കഴിഞ്ഞിട്ട് ഈ അടുത്ത കാലത്ത് ഇത്രയും കാര്യങ്ങൾ നടന്നപ്പോൾ അതിൻ്റെ പരിഹാരം കാണണ്ടേ? ഞാൻ വരും ദിവസങ്ങളിൽ ഇത് ചെയ്യലും ഞാൻ ഹൈക്കോടതിയെ സമീപിക്കും. കാരണം വെച്ചാൽ എനിക്ക് ഇത് പൂർവ്വസ്ഥിതിയിലാക്കുക എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. കാരണം ഞാൻ ഇത് ഇറങ്ങി തിരിച്ചാൽ എനിക്കത് പൂർവ്വസ്ഥിതിയിലാക്കണം. അതിന് ഞാൻ ഹൈക്കോടതിയെ സമീപിക്കും. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കക്ഷി ചേർത്ത് എനിക്ക് പോകേണ്ടി വരും. അവരത് ചെയ്തില്ലെങ്കിൽ എനിക്ക് ബന്ധപ്പെട്ട എൻ്റെ ഭൂമി 89 വയസ്സുള്ള സ്ട്രോക്ക് വന്ന് എൻ്റെ അമ്മയുടെ പേരിലുള്ളതാണ്ട് റീസർവേ പ്രകാരമുള്ള നിലത്തിൻ്റെ കല്ലുകളായി ഇട്ടേക്കുന്നത്. അത് തിരിച്ച് കയ്യേറിയവർ തിരിച്ചു കൊടുക്കണ്ടേ? അവരെ പൂർവ്വസ്ഥിതിയാക്കി കൊടുക്കണ്ടേ? ഞാനിത് വന്ന് വേലക്കാരെ കൊണ്ടുവന്ന് വെട്ടിപ്പൊളിക്കുകയും അയാൾ തടയും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടും കുത്തും ഉണ്ടായ ഒരു വാർത്താ പ്രാധാന്യം വന്നാൽ മാത്രമേ ഇത് ചെയ്യത്തുള്ളൂ. അത് ഗവൺമെൻറ് സംവിധാനത്തിൽ അത് മാറ്റി കൊടുക്കേണ്ടതാണ്. എൻ്റെ ഭൂമിയാണെന്ന് ഞാൻ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ ഗവൺമെൻറ് സംവിധാനത്തിൽ നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളതെട് അല്ലെങ്കിൽ തിരിച്ചു കൊടു എന്ന് പറഞ്ഞ് നോട്ടീസും കൊടുത്ത് ആ തരത്തിൽ അത് ചെയ്യണം. അയാളുടെ പരാതികളുണ്ട്, അതൊക്കെ കേൾക്കണം. കേൾക്കണ്ടെന്ന് നമ്മൾ പറയുന്നു. ആരുടെയെങ്കിലും വസ്തു അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയാൽ അത് ആ പരാതികൾ നിയമപരമായി കേട്ട് അതിന് ശേഷം ചെയ്താൽ മതി. ഇതിപ്പോൾ റീസർവേയിലെ സർക്കാർ സംവിധാനം ഉപയോഗിച്ച് അളന്ന ഭൂമിയല്ലേ ഈ 3.4 അവിടെ നിന്നുള്ള ചരിവും ഈ തെങ്ങിൻ്റെ മൂട്ടി വരെ വന്ന ഭൂമി ഞാൻ വിട്ടുകൊടുക്കും. എൻ്റെ അമ്മ 89 വയസ്സുണ്ട്. ഞാനതൊരു മോനില്ലെങ്കിൽ ഈ എൻ്റെ അമ്മ അറിയുന്നു ഇത്? സ്ട്രോക്ക് വന്ന അമ്മ എൻ്റെ ഇവിടെ വരാൻ പറ്റും. അതുകൊണ്ട് ഈ ഭൂമി തിരിച്ചു കിട്ടണം. ഇവിടെ വെള്ള സൗകര്യം കിട്ടണം. കാരണം കൃഷിയാണ്, വെള്ള സൗകര്യം വേണം. ഞാൻ പലതവണ കൃഷി ഓഫീസിലും ബോധ്യപ്പെടുത്തിയിട്ടുള്ള ഈ മരവിച്ച് കിടക്കുന്ന വെടിച്ചു കീറിയ ഈ നിലം ഇപ്പം ഈ കൃഷി തന്നെ എനിക്ക് ലാഭകരമായിട്ട് തോന്നത്തില്ല. കാരണം വെള്ളക്കുറവായിരുന്നു. ഇപ്പോൾ ഈ ഞാൻ പറിച്ചിട്ട് വളം ചെയ്യുന്ന സമയങ്ങളിൽ 1, 2, 3 വളം ചെയ്യുന്ന സമയങ്ങളിലെല്ലാം എനിക്ക് വെള്ളം കിട്ടിയിട്ടില്ല. എനിക്കുള്ള ബുദ്ധിമുട്ടുണ്ട്. അതിനാവശ്യമായ വെള്ളം കിട്ടണം. പിന്നീട് ഈ കൊയ്ത്ത് മെഷീനൊക്കെ വരുമ്പോൾ പുതയുന്നതിന് അതിന് ഇൻഷുറൻസ് സംവിധാനങ്ങളുണ്ടാവണം. ഇതൊക്കെ എനിക്കുണ്ടാവണം. നാട്ടെ ഇതെൻ്റെ ജീവനക്കാരനാണ്. അയാളുടെയൊക്കെ സഹായം നാട്ടെ അയാളൊക്കെ മണ്ണിനെ സ്നേഹിക്കുന്നവരാണ്. അല്ലാതെ ഇതൊക്കെ പൈസയ്ക്ക് വേണ്ടി നിന്ന് കഴിഞ്ഞാൽ കർഷകൻ അവിടെ ജോലിക്ക് വരുന്നവർ പൈസയ്ക്ക് വേണ്ടി 1000 രൂപ കൂലിക്ക് വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം കർഷകൻ വീണു പോകും. ഇതിനാ തൊഴിലുറപ്പ് സംവിധാനങ്ങൾ ഉണ്ടാക്കണ്ടേ? അതിന് 300-ഓ 500-ഓ ഇനി ഒരു നിശ്ചിത വീതം കർഷകൻ ഇതിനോട് മേടിക്കണമെങ്കിൽ മേടിച്ചു. അതിനാര് പറയുന്നത് മേടിക്കണ്ടെന്ന്? അതുകൊണ്ട് മേടിച്ച് ഈ തരത്തിലേക്ക് കർഷകരെ സഹായിക്കാൻ ജീവനക്കാരെ ജോലിക്കാരെ കിട്ടുമെങ്കിൽ അല്ലെങ്കിൽ തൊഴിലുറപ്പ് സംവിധാനങ്ങൾ കിട്ടുമെങ്കിൽ കർഷകൻ ഈ രംഗത്തേക്ക് മടങ്ങി വരും, നെൽകൃഷിയിലേക്ക് വരും. കാരണം നെൽകൃഷി ലാഭകരമല്ലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ലാഭകരം 3125 കിലോ കിട്ടിയപ്പോഴും ലാഭമാണ്. അപ്പോൾ പൈസ കുറച്ച് താമസിച്ചാണ്ട് അതിനുള്ള സംവിധാനം ഗവൺമെൻറ് ഉണ്ടാക്കുക. ഏതായാലും ദീർഘകാലം വർഷങ്ങളോളല്ല ഇടുന്നത്, 5-ഓ 6-ഓ മാസത്തെ അല്ലെങ്കിൽ 4 മാസത്തെ അതിനുള്ള സംവിധാനങ്ങൾ ഗവൺമെൻറ് ചെയ്യുമ്പോൾ ഇതൊരു വലിയ ബാധ്യതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. സാറേ, ഇതൊക്കെ ഇതുപോലെ കിടന്ന നിലം 2019 2020 തരിശ് ഭൂമി കൃഷി ചെയ്യുന്നതിന് ആനുകൂല്യം കൈപ്പറ്റിയ നിലമായത്. ഈ നിലം JCB ഉപയോഗിച്ച് നികത്തുമ്പോൾ തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ അറിയിച്ചിരുന്നു. തുടർന്ന് ഞാനിവിടെ കൃഷി നടത്തി. കാരണം ഞാൻ വിദേശത്ത് വന്ന് ഞാൻ ഒരു ബാങ്കിൻ്റെ സെക്രട്ടറിയും കൂടെ വന്ന് ബാങ്ക് ജോലി ചെയ്യുന്ന കാലത്താണ് ഞാൻ ഈ കൃഷിയിലോട്ട് ഏർപ്പെടുന്നത്. കൃഷിയിൽ നെൽകൃഷി എനിക്ക് ഇഷ്ടമാണ്, നെൽകൃഷി ഞാൻ ചെയ്യുന്നു. അതാണ്ട് ഇവിടെ 3 ഏക്കർ നെൽകൃഷി ചെയ്യുന്നു. മേലോട്ട് എനിക്കൊരു 1 ഏക്കർ നിലം, എനിക്കല്ല എൻ്റെ അമ്മയുടെ പേർക്കാണ്, ഇതും എൻ്റെ അമ്മയുടെ പേർക്കുള്ളതാണ്. ഈ എൻ്റെ അമ്മയുടെ പേർക്കുള്ള 10 സെൻറ്റ് നിലം. അപ്പോൾ അതാ ഈ കാണുന്ന ഈ ലെവലിൽ ഈ നിലം വാങ്ങിയ ആൾ കയ്യേറിയതാണ്. കയ്യേറിയതിനു ശേഷം ഞാൻ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചു, പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു, മറ്റു കാര്യങ്ങൾ അറിയിച്ചു. അവസാനം റീസർവേ എന്ന് വന്ന് ഈ വസ്തു അളന്ന് തിട്ടപ്പെടുത്തിയത്. എടുത്ത കല്ലുകളാണ് അവിടുന്ന് 3.4 അങ്ങോട്ട് കയറി ദാണ്ട് ഈ തെങ്ങിൻ്റെ അവിടെ കൊണ്ടുവന്ന് കല്ല് വിട്ടു അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതും അവിടുന്ന് ചരിഞ്ഞ് ആ പുരയിടം 10 സെൻറ്റ്. അങ്ങനെ നിയമപരമായുള്ള അവസ്ഥ. 2019 2000 വിവരാവകാശ നിയമപ്രകാരം എൻ്റെ കയ്യിലിരിക്കുന്ന രേഖയുടെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം നിലമാണ്. ഈ നിലത്തിലായി ഇപ്പോൾ കിണർ കുഴിച്ചത് കഴിഞ്ഞ ഒരു വർഷമായിട്ട്. അന്ന് ഞാൻ പരാതി കൊടുത്തു. ഇതോ വൈദ്യുതി കണക്ഷൻ കൊടുത്തു. നെൽകൃഷിക്കല്ല, നെൽകൃഷിക്കല്ല. സാർ ആ സൈഡിൽ നോക്കിയപ്പോൾ കണ്ടു കാണും, പ്ലാവ് പരാതിക്ക് ശേഷം ഉയർന്നു വന്ന പ്ലാവ് അടയ്ക്കാമരം അതിന് ശേഷം വന്നതാണ്, തെങ്ങ് അതിന് ശേഷം വന്നതാണ്. അപ്പോൾ കൃഷി ഓഫീസറോട് ഞാൻ ചോദിച്ചാൽ കൃഷി ഓഫീസർ പറഞ്ഞ തോടിൻ്റെ വരമ്പുകാലിനോട് ചേർന്ന് അങ്ങനെ ഒരു തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ നെൽകൃഷിക്ക് വരമ്പുകാലിനോട് ചേർന്ന് മറ്റേ കാലിനോട് ചേർന്ന് തെങ്ങ് നടാനും വാഴ നടാമെന്നൊക്കെ എന്തെങ്കിലും നിയമമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം അതിനി ആരെങ്കിലും പഠിച്ച നിയമമാണെങ്കിൽ ആ തരത്തിൽ അതെനിക്കറിയത്തില്ല. അങ്ങനത്തെ നിയമം തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലില്ല. കാരണം പിന്നെ 90 തൊട്ട് 2003 കാലയളവ് വരെ അന്നത്തെ കാലത്തെ 15-20 ലക്ഷം രൂപ മുടക്കി ആ തോടിൻ്റെ സംരക്ഷണ ഭിത്തിയും കിട്ടി ആ തോടുണ്ടാക്കിയത്. അപ്പോൾ നെൽകൃഷിക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരേ ഇല 100-100 ഏക്കർ നിലമുള്ളതിൽ കുറേയേറെ ഒരു 60 ഏക്കർ കഴിഞ്ഞ് ബാക്കിയെല്ലാം അങ്ങനെ പോയി. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഭാഗികമായി ഇപ്പം തൊട്ടമേനി ഞാൻ കാണിച്ച ആ നിലമെന്ന് പറയുന്നത് ഇതിന് ശേഷം നികത്തിയതാണ്, ഈ പരാതിക്ക് ശേഷം നികത്തിയതാണ്. അത് ഞാൻ അവരോട് പറഞ്ഞിട്ട് കൃഷി ഓഫീസറോ ഇല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോ RDOക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ RDOക്ക് കൊടുത്താൽ RDOക്ക് കൊടുത്തില്ല അതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടാവണ്ടേ? ഈ നില സംരക്ഷിക്കേണ്ട ജോലി ഈ നാട്ടുകാർക്കുള്ളതിനേക്കാൾ കൂടുതൽ ഡിപ്പാർട്ട്മെൻറ്റില്ലയോ? ഇവിടുത്തെ ഭൂപ്രകൃതി അനുസരിച്ച് ഏത് കൃഷിയാണെന്നോ ചെയ്യുന്നത് ആ കൃഷിക്ക് അനുസൃതമായ വകകൾ അതുപോലെ തന്നെ നിലനിർത്താനുള്ള ജോലി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കില്ലേ? ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് അത് ചെയ്യണ്ടേ? ഇത് കൊട്ടറ ഏല എന്ന് പറയുന്നത് 100 മേനി കൊയ്യുന്ന നെൽപ്പാടങ്ങളാണ്. സാർ അപ്പുറത്തും കണ്ട് ഇപ്പുറത്തും കണ്ട് എല്ലാം 100 മേനി കൊയ്യുന്ന ഒന്നാം തരം നെൽപ്പാടങ്ങളാണ്. ഈ നെൽപ്പാടം ഇപ്പോൾ ഇത് തന്നെയെന്ന് വെച്ചാൽ 2022 ഇത് ഒരാളുടെ കയ്യിൽ നിന്ന് ഇദ്ദേഹം വാങ്ങിയതിന് ശേഷം ഇത് ഞാൻ ആദ്യം ഒരു ഫോട്ടോ കാണിച്ചില്ലേ, ഇതുപോലെ കിടന്നൊരു നെൽപ്പാടമാണ്. അത് ഈ തരത്തിലേക്ക് രൂപാന്തരപ്പെട്ട് അന്ന് പരാതി കൊടുത്തതിന് ശേഷമാണ് ദാണ്ട് ഇതിനകത്ത് പ്ലാവ്, അടയ്ക്കാമരം, തെങ്ങ് ഇനി ഇങ്ങോട്ട് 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 വ്യാപിച്ച് അവസാനം വരുമ്പോൾ ഇത് പൂർണ്ണമായിട്ട് വരും. ഒരു സാധാരണ ഒരു കൃഷിക്ക് വേണ്ടുന്ന വ്യാപ്തിയിലല്ല ഇത് വർദ്ധിപ്പിച്ചിരുന്നത്. ഇത് 89 വയസ്സുള്ള എൻ്റെ അമ്മയുടെ നിലമാണ്. എൻ്റെ അമ്മയുടെ പോലും അനുവാദമില്ലാതെ ഇതൊരു വഴിയേറ്റി ആ റീസർവേ റെക്കോർഡ് പ്രകാരം നിങ്ങൾ കല്ലുകൾ കണ്ടു കാണും. ഈ കല്ലുകളുടെ ഇത് ഒരു അനുവാദം പോലും ഇല്ലാതെ ഇതൊരു റോഡായി രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് ദാണ്ട് ഇതിനകത്തോട്ട് വണ്ടി കയറി പോകുന്ന സൗകര്യം ഉണ്ടാക്കി വരും കാലങ്ങളിൽ മണ്ണിട്ട് നീട്ടുന്നതാണ് ഉദ്ദേശം. അതാണ്ട് കിണർ ഒഴിച്ചു കഴിഞ്ഞു, ഇലക്ട്രിസിറ്റി വന്നു കഴിഞ്ഞു.
ഇതൊക്കെ ഒരു നെൽകൃഷിക്കോ ഇല്ലെങ്കിൽ ഏല വികസന സമിതിയോ പറഞ്ഞിട്ടുള്ളതല്ല. ഇതൊക്കെ ആരെയോ സ്വാധീനിക്കും, ഇല്ലെങ്കിൽ ഏത് തരത്തിലോ ചെയ്യുന്നു. നെൽകൃഷിക്ക് വ്യാപകമായ ധനസഹായം ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പം നമ്മുടെ കൺമുമ്പില് ധനസഹായങ്ങൾ, നെൽകൃഷി ചെയ്യാൻ താല്പര്യമുള്ള കർഷകരെ തിരഞ്ഞെടുത്ത് അതിനുള്ള സ്ഥലങ്ങൾ, തരിശായി കിടക്കുന്ന സ്ഥലങ്ങളിൽ കൃഷി ചെയ്ത് കൊടുക്കാൻ ഈ ഇന്നത്തെ കാലത്ത് ഒരുപാട്, ഈ അടുത്തിടെ തന്നെ നമ്മുടെ പവിത്രേശ്വരത്ത് വലിയൊരു വിജയമായിരുന്നു അവർ കൊയ്തത്. 32 ഏക്കറിൽ നടന്ന ഒരു കൃഷി, നെൽകൃഷി, അത് വൻ വിജയമായി നടത്തുകയും ചെയ്തു. അതേപോലെ തന്നെ ഇപ്പൊ പറയുന്ന ഒരു കാര്യം, നെൽകൃഷി ചെയ്യാൻ താല്പര്യമുള്ള കർഷകർ പറയുന്ന വഴി അവർക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് ചെയ്യുന്നതായിരിക്കും.
കൃഷി ചെയ്ത് പരിചയമുള്ളതുകൊണ്ട് അവരൊക്കെ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ അവർ ഈ കൃഷി കൊണ്ടാകുന്ന ഗുണദോഷങ്ങളെ പറ്റി നമ്മളോട് പറഞ്ഞു തരികയും നമ്മൾ തിരുത്തേണ്ടത് തിരുത്തി അത്തരത്തിൽ കൃഷിയെ സഹായിക്കുന്ന ആൾക്കാരാണ്.
ഇതാണ് നമ്മുടെ കണ്ടങ്ങളായി കിടക്കുന്നത്, നിങ്ങളുടെ കുടുംബത്തിന്റെ കണ്ടങ്ങളാണ്.
അവർക്കെല്ലാം നെൽകൃഷിയാണ്ട് ചെയ്യാൻ ആ ഇപ്പുറത്ത് കിടക്കുന്ന നിലമൊക്കെ ഇവരുടെ, അവർക്കതൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷെ ചെയ്യണം.
ഈ നെൽകൃഷിയുടെ ഗുണങ്ങളും എന്തൊക്കെയാണ് ചെയ്തുകൂടാത്തത് അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാമെന്നൊക്കെ സാറിന് നന്നായിട്ട് അറിയാം. സാർ ഇത് ചെയ്ത വ്യക്തിയുമാണ്. ഇതെല്ലാം സാറിന്റെ ഇതാണോ, നിലങ്ങളാണോ?
ഈ പണാന്നാണ്
അപ്പൊ എന്തുകൊണ്ട് ഇപ്പം ഈ നിലങ്ങളിലൊന്നും കൃഷികൾ ചെയ്യുന്നില്ല?
അടിസ്ഥാനപരമായിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ 2015-ന് ശേഷം ഇവിടെ ട്രാക്ടർ ഇറങ്ങിയില്ലായിരുന്നു. കാളമാരെ പൂട്ടാൻ ഈ ഏരിയയിൽ കാളയില്ല. നമുക്ക് സ്വന്തമായിട്ട് കാളയെ നിർത്തി ഇത് കൃഷി ചെയ്യാനുള്ള വകുപ്പില്ലാതെ വന്നവിടെ അച്ഛനൊക്കെ ഉള്ള സമയത്ത് സ്വന്തം കാളന്മാരെയും പോത്തന്മാരെയും നിർത്തിയാണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടും മൂന്നും പേർ ചേർന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതില്ലാതെ വന്നതാണ് ഈ കൃഷി നിർത്താനുള്ള കാര്യം. ഈ കണ്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊട്ട പൊന്നും വയൽ എന്ന് പറയുന്ന നെല്ലിൻ്റെ ഏറ്റവും ടോപ്പ് വിളവ് കിട്ടിക്കൊണ്ടിരുന്ന കണ്ടങ്ങളാണ്
കൊട്ടറ പൊന്നും വെയിൽ, കൊട്ടറ പൊന്നും വയൽ എന്നാണ് ഇവിടെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്.
പൊന്നും വയൽ അറിയപ്പെടുന്നത്.
100 മേനി വിളവെടുക്കുന്ന സ്ഥലം. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പേര് ഇവിടെ യോജിക്കുന്നുണ്ടോ?
ഇല്ലില്ല, ഇല്ല.
ഒരിക്കലുമില്ല.
അതായത് 10 സെന്റിൽ 40 പറ നെല്ല്, 40 പറ നെല്ലെന്ന് പറഞ്ഞാൽ 400 കിലോയ്ക്ക് കുറയും ഞങ്ങൾ വിളവെടുത്തിട്ടുള്ളതാണ്. ഇത് 35 സെന്റാണ്. ഇതിനകത്ത് 1200 കിലോ നെല്ലൊക്കെ സുഖമായിട്ട് കൃഷി ചെയ്തെടുത്തിട്ടുണ്ട്.
എനിക്ക് വെളിയം ഗ്രാമപഞ്ചായത്തിന് നല്ല നെൽകർഷകനുള്ള അവാർഡ് കിട്ടിയായിരുന്നു.
അതെ അല്ലേ? ഏത് വർഷമായിരുന്നു?
എനിക്ക് കഴിഞ്ഞ 2022-23 കാലയളവിൽ അത് നല്ല കർഷകങ്ങൾ കിട്ടി. പിന്നെ കൊടുത്തെന്ന് പറഞ്ഞാൽ ഈ എൻ്റെ തൊട്ട് മേല് ഇവിടുന്ന് 2 പേർക്കുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ തൊട്ട് മേല് ആ ചീനി കൃഷിയും വാഴയും തെങ്ങും പ്ലാവും ഒക്കെ നട്ടാക്കും കൊടുത്തു. സ്ഥലം രൂപാന്തരപ്പെടുത്തുന്നത് ശ്രദ്ധിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ അതിന് തക്കതായ നടപടികൾ അപ്പോൾ എടുക്കുന്നില്ല. പിന്നെ ഒന്ന് രണ്ട്, സ്ഥലം പരിശോധിക്കപ്പെടുന്നില്ല. സ്ഥലം പരിശോധിച്ചു ഇപ്പോൾ ഇതാ ഇവിടെ തന്നെ എന്ത് കണക്കിന് തയ്യാ കൊണ്ടുതരുമോ ഗവൺമെൻറ് ഇത് മാത്രം പൈസ കാർഷികത്തെ ചിലവഴിക്കും. അതങ്ങനെ ചിലവഴിച്ചിട്ട് കഥയില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ എൻ്റെ വീട്ടിൽ തരിശ് കിടക്കുന്ന ഭൂമി ഇത്രയും, അതിനാവശ്യമായ അവിടെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന കാർഷിക വിള എന്താ? തക്കാളി ആകാണ്ട് ആ തക്കാളി വിത്ത് മാത്രം എനിക്ക് സംഭാവനയുണ്ട്, അല്ല വേറെ വിത്തല്ല ഉണ്ട്. തൊട്ടപ്പുറത്ത് പുരയിടത്ത് വെണ്ടയ്ക്ക, ഇതെല്ലാം കൂടെ കേന്ദ്രീകരിച്ച് ഒരു ഭാഗത്ത് വരുമ്പം അല്ലെ ബാർട്ടർ സംവിധാനം മാതിരി തക്കാളി കൊടുത്ത് വെണ്ടയ്ക്ക വാങ്ങാം, വെണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ വാങ്ങാം, അങ്ങനെ ആ തരത്തിലെ കൃഷി വേണം. അല്ല ചുമ്മാ കുറേ തൈ ഇറക്കിയാണ്ട് അത് കുറച്ച് നഷ്ടപ്പെട്ടു, ഗവൺമെൻറ് ഫണ്ട് ചിലവാക്കുന്നതിന് വല്ല കുഴപ്പമുണ്ടോ? കാർഷിക രംഗത്തേക്ക് മെച്ചപ്പെട്ട ഫണ്ടാണ് ചിലവഴിക്കുന്നത്. പിന്നെ മന്ത്രി പോലും കൃഷി ചെയ്യുന്നുണ്ട്. മന്ത്രിക്ക് തന്നെ ബോധ്യമുള്ളതാണ്. കാരണം എല്ലാ പാടത്തും തന്റെ എല്ലാ തക്കാളിയും വെണ്ടയും കിളിക്കത്തില്ല. ഓരോ പ്രദേശത്ത് ഓരോന്നാ കിളിച്ചു വരുന്നത്. അപ്പോൾ അത് ബോധ്യപ്പെടാനും അത് മോണിറ്റർ ചെയ്യാനും ഒരു സംവിധാനം വേണം. കാരണം ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് 10 വെണ്ടത്തൈ തന്നു. ഞാൻ ആ വെണ്ടത്തൈ നട്ടിട്ട് അത് ഞാൻ ചെയ്യുന്നുണ്ടോ ചെയ്യുന്നില്ല, അതിനെന്താ പോരായ്മ ഉണ്ടാകുന്നത്? ആ പോരായ്മ കണ്ടറിഞ്ഞ് പരിഹരിക്കപ്പെടണം. അപ്പോൾ അല്ലാതെ ഞാൻ വെറുതെ കൊണ്ട് 10 എണ്ണം അവിടെ കൊണ്ടുവെക്കത്തില്ല. അതിന് വെള്ളം കിട്ടുന്നില്ല, വെള്ളം കിട്ടാനുള്ള സംവിധാനം എന്താ? അതിന് വളം മതിയായ രീതി ചെയ്യുന്നോ ചെയ്യുന്നില്ലയോ, അത് എനിക്കുള്ള അറിവ് അങ്ങനെ. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം ഒരു പരിശീലനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ സംബന്ധിച്ച് അവർക്കൊന്നും കാർഷിക വൃത്തിയിൽ വലിയ അറിവൊന്നുമില്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിലുള്ളവരാ. പിന്നെ ഇന്നത്തെ കാലത്തെന്ന് വെച്ചാൽ എല്ലാവരും നല്ല കഴിഞ്ഞ കാലങ്ങളെല്ലാം ഉള്ള നമ്മുടെ എല്ലാ ആൾക്കാരെല്ലാം അവർ നമ്മളെ വിട്ടുപോയി. അവർക്കെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഉള്ള പുതിയ തലമുറ, ആ പുതിയ തലമുറയ്ക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ, മെഷീനറീസ്. ഇപ്പം മെഷീനറീസ് ധാരാളം ആഗ്രോ ഇൻഡസ്ട്രീസ് മെഷീനറീസ് ഉണ്ടാക്കുന്നത്. ആ മെഷീനറീസിൻ്റെ പോരായ്മ സാറിനറിയാമോ? കാരണം കൊല്ലം പാലക്കാടിൻ്റെ കേന്ദ്രീകരിച്ച് നിരപ്പായ ഭൂമിയിലാ ഇവിടുത്തെ കൊയ്ത്ത് മെഷീനൊക്കെ ഓടുന്നത്. കൊല്ലം ജില്ലയിലെ ഈ കണ്ടത്തിലിറങ്ങുമ്പോൾ ചിലപ്പം ആ മെഷീൻ അവിടെ പുതയും. കർഷകന് മെഷീൻ സംവിധാനം ഉണ്ടെന്ന് കൊയ്ത്ത് മെഷീൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ കൃഷി ചെയ്യൂ. കാരണം ഇത് പുതഞ്ഞാൽ 10,000 രൂപ 15,000 രൂപ ഇത് തിരിച്ച് കയറ്റി കൊടുക്കാൻ. കാരണം അവൻ്റെ കയ്യിൽ നിന്ന് എഗ്രിമെൻറ്റ് എഴുതിയ ജില്ലാ പഞ്ചായത്ത് മേടിച്ചിട്ടായി ചെയ്യുന്നത്. അപ്പോൾ ആ കർഷകൻ ഈ 15,000 രൂപ 20,000 രൂപ ഇവിടെ ഉണ്ടാക്കും? ആരെങ്കിലും നാട്ടുകാരോ അല്ലെങ്കിൽ ആരെങ്കിലും ജനകീയ സമിതികളോ വന്നവർ സഹായിക്കും, എന്നാൽ ഇതങ്ങ് കയറ്റി കൊണ്ടുപോകുന്നത് ആരും വരത്തില്ല. ആ ഒരു മെഷീൻ ഇവിടെ പറഞ്ഞിട്ട് ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ പിന്നെ അവസാനം JCB കൊണ്ടുവന്നാൽ വലിച്ചു കയറ്റി കൊണ്ടുപോയി. ബാക്കിയുള്ളവർ അഥവാ JCB വരുമ്പം അത് എങ്ങനെ വലിച്ചു കയറ്റുന്നതൊക്കെ കാണാനേ നിൽക്കത്തുള്ളൂ. അപ്പം അതിനെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻഷുറൻസ് സംവിധാനം ഉണ്ടാവണം. ഇപ്പോൾ പാലക്കാട്ടൊരു മെഷീൻ പോകുന്നത്, ഇപ്പോൾ പുരയിടങ്ങൾ കിളയ്ക്കാൻ ട്രാക്ടറുണ്ട്. ഇപ്പോൾ ആഗ്രഹയുടെ ഒരു ഉദ്യോഗസ്ഥൻ എന്നെ വന്ന് സമീപിച്ച് ഞാൻ ഒരു ദിവസം ഒരു കമ്മിറ്റിയിലായിട്ട് പറഞ്ഞതാണ്, ഞാൻ പൈസ കൊടുക്കാം, ആ മെഷീൻ കൊണ്ടുവന്ന് എൻ്റെ പുരയിടത്തിൽ അത് കിളയ്ക്കാൻ പറ്റുന്നതിന് ഞാൻ 3 ലക്ഷം 2 ലക്ഷം മുടക്കി ഞാൻ ആ മെഷീൻ വാങ്ങാൻ തയ്യാറാണ്. പക്ഷേ അതെൻ്റെ പുരയിടത്തിൽ കിളയ്ക്കണം. അല്ല ഞാൻ ഒരെണ്ണം മേടിച്ച് വിളിച്ച് 2 കറക്കം ഇറങ്ങാൻ അതിൻ്റെ ബ്ലേഡ് പോകും. ബ്ലേഡിന് വില 8,000 10,000 15,000 ആയിരിക്കും. ആ 15,000 രൂപ കർഷകനായ എൻ്റെ ഉണ്ട്. 2 ലക്ഷം രൂപ ഞാൻ കടമെടുത്തോ കാർഷിക വായ്പ എടുത്തോ ഞാനത് മേടിക്കാൻ പറ്റും. മേടിച്ച് വെച്ച് ശരി എനിക്കിതിനകത്ത് നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റുമ്പോൾ ഞാൻ ചെയ്യും. ചെയ്യുമ്പോൾ 2 കറക്കം കറങ്ങുമ്പോൾ അതിൻ്റെ ബ്ലേഡ് പോയി. ആ ബ്ലേഡ് മാറണമെങ്കിൽ 8,000 രൂപ. 8,000 രൂപയ്ക്ക് ആഗ്രഹയുടെ അടുത്തും വരുമ്പോൾ അവൻ്റെ സർവീസ് ചാർജ് കൂടെ ചേർത്ത് 10,000 രൂപ 15,000 രൂപ ആവും. ഞാൻ ആ മെഷീൻ എവിടെ നടന്നത് ഈ 2 ലക്ഷം രൂപ ഡെഡായിട്ട് അവിടെ കിടക്കും. എൻ്റെ പുരയിടത്തിൽ അത് കിളയ്ക്കാൻ പറ്റുന്ന എന്നെ ബോധ്യപ്പെടുത്തിയാൽ ഞാനത് വാങ്ങാൻ തയ്യാറാണ്. അല്ലെങ്കിൽ ഇന്ന ഇയാൾ വലിയ മെഷീൻ വാങ്ങണ്ട, ചെറിയ മെഷീൻ വാങ്ങാൻ മതി. ആ ചെറിയ മെഷീൻ നിങ്ങളുടെ പുരയിടത്തിൽ പറ്റത്തുള്ളൂ. അത് വാങ്ങുമെന്ന് പറഞ്ഞാൽ അത് പൂട്ടി കാണിച്ച് അത് ഡെമോൺസ്ട്രേഷൻ നടത്തി അത് ബോധ്യപ്പെട്ടാൽ ഞാനത് വാങ്ങും. അപ്പോൾ ഞാൻ അതുകൊണ്ട് കിളയ്ക്കും. അന്നേരം കർഷകരില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. കാരണം വെച്ചാൽ അല്ല, കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവരില്ലെങ്കിൽ എനിക്ക് തരികയാണെങ്കിൽ എനിക്കിപ്പോൾ 2 മണിക്കൂറോ 5 മണിക്കൂറോ ജോലി ചെയ്യുന്നത് എനിക്കെന്താ ബുദ്ധിമുട്ട്? ഞാൻ അധ്വാനിക്കുന്നവനല്ലേ. അപ്പോൾ ആ വീട്ടുകാരനിറങ്ങും. ആ മിഷനറീസ് വരുമ്പോൾ അതങ്ങനെ ചെയ്യാൻ അവർ പ്രാപ്തനാക്കണം. ആ മെഷീൻ അവിടെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് അറിയണം. ഇത് പാലക്കാട്ട് നല്ല ഒന്നാമതായിട്ട് ഇളവുന്ന മണ്ണിനകത്ത് കൊണ്ടുവന്ന് ഡെമോൺസ്ട്രേഷനൊക്കെ നടത്തി ഈ മെഷീൻ ഇവിടെ കൊണ്ടുവന്ന് 8-7 ലക്ഷം രൂപയ്ക്ക് ജില്ലാ പഞ്ചായത്തുകളും മറ്റ് പഞ്ചായത്തുകളും ഗ്രാമപഞ്ചായത്ത് വെളി പഞ്ചായത്ത് ഒരു കൊയ്ത്ത് മെഷീനുണ്ട്. ആർക്ക് ഫലപ്രദ? എത്ര ഒന്നോ രണ്ടോ കണ്ടങ്ങൾ കൂട്ടുന്നുണ്ട്, അല്ലെങ്കിൽ 2 ഏലായി പോകുന്നുണ്ട്. അതാണ് അതാണ്ട് എൻ്റെ വെളി പഞ്ചായത്തിനോട് ചേർന്ന് ബോർഡറിൽ താമസിക്കുക ഞാൻ. അവിടുന്ന് വരണമെങ്കിൽ 2500 രൂപ വേണം, 4000 രൂപ ഞാൻ ആ വണ്ടി ഇവിടെ കൊണ്ടുവരുന്നതിന് വേണം.
2600 രൂപ വേണം. 2600 രൂപ എനിക്ക് 2050-ന് കിട്ടും. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വണ്ടിയാണെങ്കിൽ എനിക്ക് 2300-ന് കൊയ്യാൻ കിട്ടും. അപ്പോൾ എനിക്ക് സഹായകരമായിട്ടല്ലേ വേണ്ടത്? അത് ലക്ഷങ്ങൾ കൊടുത്ത് മേടിച്ചത് 80 ലക്ഷം, 70 ലക്ഷം, 60 ലക്ഷം അല്ലെങ്കിൽ 5 ലക്ഷം ആവട്ടെ. ഒരു മെഷീനറി വാങ്ങുമ്പോൾ അത് അവിടുത്തെ കർഷകന് ഗുണകരമായിട്ടായിരിക്കണം. അത് അത്തരത്തിലാണ് സംവിധാനങ്ങൾ വേണ്ടുന്നത്. മെഷീനറീസ് ഏത് വാങ്ങുമ്പോഴും അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന അവനവൻ്റെ പുരയിടത്തിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുമ്പോഴാണ് അവൻ്റെ കയ്യിലിരിക്കുന്നതിനകത്ത് ചെയ്യാൻ പറ്റുന്നത്. ഇത് പാലക്കാട്ടിൽ നല്ല ഒന്നാന്തരമായിട്ട് ഇളവുന്ന മണ്ണിനകത്ത് കൊണ്ടിട്ട് ഡെമോൺസ്ട്രേഷൻ നടത്തിയിട്ട് മെഷീനറി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കഥയുണ്ടോ? തെങ്ങിന് തടവെടുക്കുന്നത്, തെങ്ങ് വ്യാപിക്കുന്നത്, തെങ്ങിന് സ്പ്രേ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയുള്ള മെഷീനറീസ് അത് എവിടെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് ബോധ്യപ്പെടുത്തി ആ കർഷകന് കൊടുക്കണം. ഇതിനുള്ള മോണിറ്ററിങ്ങും ഉണ്ടാവണം. കാരണം ചുമ്മാ വാങ്ങിയാൽ പോരാ. സബ്സിഡി കൊടുക്കുമ്പോൾ അത് ഞാനിപ്പോൾ 1 ലക്ഷം രൂപയുടെ സാധനം വാങ്ങി എനിക്ക് 30,000 40,000 രൂപ സബ്സിഡി കിട്ടിയാൽ ഞാനത് ഏത് തരത്തിൽ ഉപയോഗിക്കുന്നത്, ആ മെഷീൻ എൻ്റെ പരിസരത്തുള്ളവനെ എങ്ങനെ സഹായിക്കാൻ പറ്റുന്നത്, ഇതൊക്കെയാണ് വേണ്ടത്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ കർഷകരെ കൂട്ടിച്ചേർത്ത് കൊടുക്കാം. അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങൾക്കൊക്കെ ലഘൂകരിച്ചാൽ അതൊക്കെ കാര്യമായിട്ട് നടക്കുന്ന അങ്ങനെയൊക്കെ കർഷകർ സഹായിക്കണം. ചുമ്മാ ഇത് കൊണ്ടുവന്ന് കൃഷി ഓഫീസിൽ കുറേ വിത്ത് കൊണ്ടുവെക്കുന്നു, അത് കൊണ്ടുപോയി നട്ടിട്ടൊന്നും കഥയില്ല. ആദ്യം നടത്തേണ്ടത് സർവേ നടത്തി തരിശു ഭൂമികൾ കണ്ടെത്തി ആ തരിശു ഭൂമികളിൽ അവിടുത്തെ മണ്ണ് പരിശോധന നടത്തി അവിടെ എന്ത് കൃഷിയാണ് അനുയോജ്യമെന്ന് കണ്ട് ആ കൃഷിക്ക് അനുയോജ്യമായ വിത്തുകളും വളങ്ങളും ബാക്കിയുള്ള സൗകര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഇപ്പം ഈ നിലവിലുള്ള കൃഷിഭവനിൽ അത്രയ്ക്ക് ജീവനക്കാല്ലെങ്കിൽ ആ ജീവനക്കാരെ വിന്യസിക്കണം. ഇന്ന് 6,000 രൂപ 5,000 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന എഡ്യൂക്കേറ്റഡായ കുട്ടികളുണ്ട് സാറേ. ഇപ്പം സാരി മടക്കി നിർത്തുമൊക്കെ അവർ ജോലി ചെയ്യുന്നത്. അവരെ വിളിച്ച് ഈ തരത്തിൽ വെക്കേഷൻ ഹയർ സെക്കൻഡറി പാസ്സായ കുട്ടികളുണ്ട്. അവർക്ക് 7,000 രൂപ. പിന്നെ ഇതിന് ഒരു ഇപ്പം 300 രൂപ തൊഴിലുറപ്പുകാർക്ക് കൊടുക്കുന്നതിനകത്ത് ഒരു 100 രൂപ 200 രൂപ കൂടെ കർഷകൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാൽ അത് നഷ്ടമല്ല. കാരണം അവൻ 500 രൂപയ്ക്ക് കിട്ടും, മറ്റവൻ 1000 രൂപയാണ് കൊടുക്കണ്ടേ. പിന്നെ ഇത് ഉറപ്പായിട്ട് വരും. കാരണം വെച്ചാൽ ഗവൺമെൻറ് ഏജൻസി ആയിട്ട് അവർ കൃത്യമായിട്ട് പാടത്ത് വന്ന് പണി, അവർ പാടത്ത് വന്ന് പണി ചെയ്തെന്ന് ബോധ്യപ്പെടണം. ഇപ്പം എൻ്റെ ഏലായി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നെൽക്ക് അപ്പുറത്ത് നെല്ല് കൊയ്യുന്നു, ഇപ്പുറത്ത് തൊഴിലുറപ്പുകാർ പണം കോരുന്നു. എൻ്റെ കയ്യിലുണ്ട് ഫോട്ടോസ്. ഗവൺമെൻറ് ഏജൻസി ചെയ്തെന്ന് പറഞ്ഞിട്ട് കഥയുണ്ടോ? ഒരു കൃഷിയെ സംബന്ധിച്ച് എനിക്കൊരു പ്രധാന സജഷൻ ഉള്ളതെന്ന് വെച്ചാൽ ഇന്ന് ബാങ്കിങ് മേഖലയ്ക്ക് ഒരു ടാർഗറ്റുണ്ട്. ഗവൺമെൻറ് ഒരു ടാർഗറ്റ് കൃഷിയെപ്പറ്റി പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പ്രാദേശികമായിട്ട് നടപ്പിലാവുന്നില്ല. പ്രാദേശികമായിട്ട് നടപ്പിലാവേണ്ടത് എങ്ങനെയാണ്? ഇവിടെ തരിച്ചു കിടക്കുന്ന ഭൂമിയെപ്പറ്റി ഒരു സർവേ വേണം. അതിന് ഇവിടെ അഗ്രികൾച്ചർ VHSC agriculture പാസ്സായ കുട്ടികളുണ്ട്. അവരെയൊക്കെ അപ്രൻറ്റീസ് പോലെ താൽക്കാലികമായി നിശ്ചിത ശമ്പളം കൊടുത്തു, അല്ലെങ്കിൽ ഒരു അലവൻസ് കൊടുത്തു അവരെ കൊണ്ട് തരിച്ചു കിടക്കുന്ന ഭൂമികളുടെ സർവേ എടുക്കണം. അവിടുത്തെ മണ്ണ് പരിശോധന നടത്തണം. അവിടെ തക്കാളിയാണോ ആ മണ്ണിൽ കൂടുതൽ ഫലവൃക്ഷമായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ വെണ്ടയ്ക്കയാണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പച്ചക്കറികളോ മറ്റേത് കാര്യങ്ങളോ അവിടെ പൂർണ്ണമായും കൃഷി ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളൊരു സർവേ നടത്തി അതിൻ്റെ മണ്ണ് പരിശോധന നടത്തി അതിന് കൃഷി ഓഫീസിൽ നിന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി ആ സർവേയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ചെയ്യുന്നത് എന്തുവാ? ഇപ്പോൾ കൃഷിഭവൻ ചെയ്യുന്നത് വെച്ചാൽ ധാരാളം തൈകൾ കൊണ്ടുവരും. കൊണ്ടുവന്ന് അവിടെ ഇട്ടിട്ടാണ്ട് വരുന്ന കർഷകനെ എടുത്ത് അങ്ങോട്ട് ഉടച്ച് ഇങ്ങോട്ട് ഉടച്ച് അതിലെ പകുതി കേടായിപ്പോയി, പകുതി കർഷകൻ്റെ വീട്ടിൽ വന്ന് കർഷകനെ ഏതെങ്കിലും ഒരു മൂലയെ വെച്ച് അത് ഉണങ്ങിപ്പോകുന്നൊരവസ്ഥ. അങ്ങനല്ല, ഭൂമി ഇപ്പം എൻ്റെ ഭൂമി തരിച്ചു കിടപ്പുണ്ട്. ആ തരിച്ചു കിടക്കുന്ന ഭൂമി സർവേ നടത്തി അതിൻ്റെ മണ്ണ് പരിശോധന നടത്തി എനിക്കത് ചെയ്യാനായിട്ട് നോട്ടീസ് തരണം. എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തൊഴിലുറപ്പുകാരെ കൊണ്ട് ചെയ്യിക്കണം. ചെയ്യിച്ചാൽ ഇവിടെ ഇപ്പം 100 കിലോ തക്കാളി ഫലപുഷ്ടമായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് അവിടെ കൃഷി ചെയ്യിക്കണം. അതിന് ഒരു ടാർഗറ്റ് ഇട്ട് അതിന് ബന്ധപ്പെട്ട കൃഷി ഓഫീസർ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തണം. അവർക്ക് ടാർഗറ്റ് ഉണ്ട്. ഇവിടെ ഇത്ര കിലോ വെളിയം പഞ്ചായത്തിലായി അല്ലെങ്കിൽ പൂയപ്പള്ളി പഞ്ചായത്തിൽ കരീപ്ര പഞ്ചായത്തിലായി ഇത്രയും ഭൂമി തരിച്ചു കിടപ്പുണ്ട്. അത് ഈ കൃഷിക്ക് അനുയോജ്യമായത് ഇത്രയാണ്, അത് അവിടെ തക്കാളി ഫലവൃക്ഷമായിട്ട് വീഴും, ആ തക്കാളി അവരുടെ വീട്ടിൽ ഇറക്കി കൊടുത്താൽ മതി. അവർക്ക് 100 എണ്ണം വാങ്ങിയാൽ 100 എണ്ണം കൊടുത്താൽ മതി. അനാവശ്യമായി ഇത്രയും ഇറക്കണ്ട. കാരണം ഇപ്പം ഒരു പച്ചീട്ടി ഹാജരാക്കി ആ പച്ചീട്ടിക്കകത്തുള്ളത് 10 സെൻറ്റ് കൊടുത്താൽ 5 സെൻറ്റ് വീടാ, ബാക്കി 5 സെൻറ്റേ ഉള്ളൂ. അപ്പോൾ ഈ തൈകൾ ചുമ്മാ വെറുതെ ഇറക്കുക. അതിപ്പോൾ സമയം സർവേ നടത്തിയാൽ ഇത്ര സെൻറ്റ് കൃഷി ചെയ്യാനുണ്ട്, ആ കൃഷിക്ക് ആവശ്യമായ തൈകൾ കൊണ്ട് അവിടെ വെച്ച് കൊടുത്താൽ മതി. അവരത് ചെയ്യാൻ പറയുക, അതിനാവശ്യമായ വളമോ സബ്സിഡിയോ കാര്യങ്ങളോ കൊടുക്കുക. അപ്പം അത്രത്തോളം ഫലവൃക്ഷമായിട്ട് സാധനങ്ങൾ അവിടെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. വെണ്ടയ്ക്കാണെങ്കിൽ വെണ്ടയ്ക്ക, അത് ആ ഭൂമിയെ പറ്റി അറിയാവുന്നവരും മണ്ണ് പരിശോധന നടത്തി ബോധ്യപ്പെടുത്തി അവരെ കൊണ്ട് ചെയ്യിക്കാനുള്ള മാർഗ്ഗം ഉണ്ടാവണം.
ഇപ്പോൾ അങ്ങനെയുള്ള സംവിധാനമൊന്നുമില്ല.
ഇല്ല, അങ്ങനെ ചെയ്യേണ്ട.
അത് രേഖാമൂലേ ഉള്ളൂ, അല്ല പ്രാവർത്തികമാക്കുന്നില്ല എന്നുള്ളത്.
അല്ലാതെ അതെ അങ്ങനെ ചെയ്യേണ്ട. കാരണം വെച്ചാൽ അല്ലാതെ കൃഷിഭവനിൽ കുറേ പച്ചക്കറി വിത്ത് കൊണ്ടുവരുന്നു, ഗ്രാമസഭയിലെ അംഗങ്ങൾ ആരായാലും ശരി അവരുടെ കയ്യിൽ കൊടുക്കുന്നു, അവർ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുന്നു, ആ ലിസ്റ്റ് പ്രകാരം കുറേ പേർക്ക് വാരി കൊടുക്കുന്നു, അവർ കൊണ്ട് വീട്ടിൽ കുറച്ച് കുഴിച്ചു പോകുന്നു, കുറച്ച് കുഴിച്ചു വെക്കുന്നില്ല. ഇതിന് വെള്ള സൗകര്യങ്ങളുണ്ടോ, ഇത് പരിശോധിക്കപ്പെടാനൊക്കെ കൃഷിഭവനിൽ ചുമതലക്കാരെ വെക്കണം. ഇതിനെക്കാണ്ട് ഇപ്പം മിനിമം കൂലിക്ക് ജോലി ചെയ്യുന്ന കല്യാണിലൊക്കെ പോയി 7000 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്. രാവിലെ 6 മണിക്ക് പോയിട്ട് രാത്രി 12 മണി വരെ അവർക്ക് മതിയായ സൗകര്യങ്ങൾ പോലും ഇല്ലാത്തൊരു സാഹചര്യം അവർക്കുണ്ട്. അന്നേരം അതിന് പകരം അവർ ഇത്തരം കാര്യങ്ങൾ വെച്ചാണ്ട് കാർഷികമൊക്കെ മെച്ചപ്പെടും. മെച്ചപ്പെടാതിരിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഇതൊക്കെ വന്ന് ഇതിനൊക്കെയുള്ള സംവിധാനങ്ങളുമായി കഴിഞ്ഞാൽ അത് ചെയ്യും. അതിന് ആദ്യം വേണ്ടുന്നത് എത്ര തരിശു ഭൂമി സർവേ നടത്തണം. ഇപ്പോൾ ഇവിടെ തന്നെ ഇത് സർവേ നടത്തണം, എത്ര ഭൂമി ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, അത് നെൽകൃഷിക്ക് അനുയോജ്യമാണ്, നെൽകൃഷിക്ക് അനുയോജ്യമായ അതങ്ങനെ ചെയ്യാൻ പറ്റും. ജില്ലാ പഞ്ചായത്തിന് വ്യക്തികൾ ചെയ്യുന്നില്ല, ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക, അതിന് ജനകീയ സമിതികളുണ്ടാക്കുക, ആ തരത്തിലത് ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങ് ഇതാവും. അല്ല ഇത് തരിച്ചു കിടക്കുന്നു, നമ്മളിപ്പോൾ ഒരു വാർത്ത ഉണ്ടാക്കുന്നു, ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ വായിന്ന് പിഴച്ചോ തിരിച്ചോ എന്തെങ്കിലും വാർത്തകൾ ആർക്കെങ്കിലും അനുകൂലമോ പ്രതികൂലമോ ആവുന്നു, അതിനകത്ത് മുറുകെ പിടിക്കുന്നു. അതല്ല നമുക്ക് വേണ്ടത്. നമുക്കിത് നടപ്പിലാവുന്നുള്ള മാർഗ്ഗങ്ങളാണ്. ഇപ്പോൾ ഈ നെൽപ്പാടം ഇതിങ്ങനെ കിടക്കുന്നത്, ഇത് കൃഷി ചെയ്യാനുള്ള സംവിധാനം എന്താ, അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും വിളിച്ചുകൊണ്ട് വന്ന് ഇത് പരിശോധിച്ച് ജനകീയ സമിതികളെയും വിളിച്ചു കൂട്ടി ഇത് കൃഷി ചെയ്യാനുള്ള സംവിധാനങ്ങൾ, അതിനുള്ള മാർഗ്ഗങ്ങൾ എന്താ, അതിനുള്ള ധനസഹായങ്ങൾ എന്താ. അപ്പം പാരിച്ച തുകകൾ നഷ്ടപ്പെടുന്നില്ല. ഇതിന് വേണ്ടുന്ന എത്രയാണെന്ന് ബോധ്യപ്പെട്ട ആ തരത്തിൽ ചെയ്താൽ മതി. മറ്റേ കരപ്പുരയിടങ്ങളായാലും ഇത് തന്നെ തരിച്ചു കിടക്കുന്ന ഭൂമികൾ എത്ര സർവേ നടത്തുക, സർവേ നടത്തി അവിടുത്തെ മണ്ണ് പരിശോധന നടത്തുക, മണ്ണ് പരിശോധന നടത്തി അവിടെ ഏത് ഫലവൃക്ഷമായ തയ്യാ വേണ്ടിയെന്ന് പറയാം. അല്ല ഇവിടെ എന്തോ കുറേ വെണ്ടയ്ക്ക അല്ലെങ്കിൽ കുറേ പാവയ്ക്ക കുറേ മറ്റ് തക്കാളി ഇതെല്ലാം കൂടെ കൊണ്ട് നിരത്തി വെച്ചിട്ട് അത് കൊണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ കല്ലമ്പുറ ഇടത്തിലാണ് ഇവർ കൊണ്ടുവെക്കുന്നത്. അവിടെ തക്കാളി വളരെ വെണ്ടയ്ക്ക വളരെ ചിലപ്പോൾ പല കൃഷികളും വളരാത്ത സ്ഥലത്താണ് ഇവർ കൊണ്ടുവന്ന് വെക്കുന്നത്. അവർ തൈ നട്ടു എന്ന് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ ജനം ഗവൺമെൻറ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൃത്യമായ സർവേ നടത്തി അതിനാവശ്യമായ തൈകളും കാര്യങ്ങളും വളങ്ങളും അത് കർഷകനെ പ്രോത്സാഹിപ്പിച്ച് അതിനൊരു സംവിധാനവും ഒരു ഗൈഡ് ലൈൻസ് കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. അതിന് കൃഷിഭവന് ടാർഗറ്റ് തന്നെ കൊടുക്കണം. കാരണം ഇപ്പോൾ ബാങ്കിങ് മേഖലയില്ലേ, മറ്റ് മേഖലകളില്ലേ, എല്ലായിടവും ടാർഗറ്റ് ഉണ്ട്. ഉദ്യോഗസ്ഥർ ജോലി ചെയ്യണം. അവർക്ക് ജോലി ഭാരം കൂടുതൽ അതിനേക്കുള്ള ഉദ്യോഗസ്ഥരെ വിന്യസിക്കണം അവിടെ.